നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈനയും Pakistan ഉം ഒഴികെയുള്ള അയൽ രാജ്യങ്ങൾ, അവരുമായി വളരെ ഊഷ്മളമായ ബന്ധം തന്നെയാണ് ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ബന്ധം മുൻകാലങ്ങളെ അപേക്ഷിച്ച് അയൽ രാജ്യങ്ങളുമായി ഗണ്യമായി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയിരുന്നു. ആ നേരം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ മേഖലയിലെ ഇന്ത്യയുടെ നയതന്ത്ര മുന്നേറ്റത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാവുകയാണ് ചെയ്തത്. ചൈനയുമായിട്ടുള്ള ബന്ധം, ഇന്ത്യയുടെ ബന്ധം, അത് വെല്ലുവിളി നിറഞ്ഞതാണ്. പക്ഷേ രാജ്യം അങ്ങേയറ്റം ആത്മവിശ്വാസവും അതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തവുമാണെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. ചൈനയുമായി ഞങ്ങൾക്ക് വെല്ലുവിളി നിറഞ്ഞ ബന്ധമുണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യ വളരെ ആത്മവിശ്വാസവും കരുത്തുമുള്ള ഒരു രാജ്യമാണ്. അത് മുന്നോട്ട് പോകാനും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും നാം പ്രാപ്തമാണ്. ഒരു മത്സര ലോകത്ത് ഞങ്ങൾ മത്സരിക്കുക തന്നെ ചെയ്യും, ഒരടി പോലും പിന്നോട്ടില്ല എന്നുള്ളത് തന്നെയാണ് ലോകത്തോട് പറയേണ്ടത്. ചൈനയുടെ ഇടപെടൽ ചെറുതാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: ചൈനയുടെ ചില നടപടികളിൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ ആശങ്കാകുലരാണ്. ഇന്ത്യയും വളരെ ജാഗ്രതയോടെയാണ് ഈ വിഷയങ്ങളെ നോക്കിക്കാണുന്നത്. ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് തന്നെ നിൽക്കാൻ തന്നെയാണ് നാം തീരുമാനിച്ചിരിക്കുന്നത്.